ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോക്ക് പോവുകയാണ്. ഇന്നത്തെ ഡിഷ് എന്ന് പറഞ്ഞാൽ ബെറോട്ടയും ബട്ടർ ചിക്കനാണ്. ഇന്ന് അമ്മ സ്പെഷ്യലാണ്. ഇനി നമുക്ക് എന്തായാലും നോക്കിയിട്ട് വരാം. ഹായ്, ബട്ടർ ചിക്കൻ ഇത്രയായോ? എന്തൊരു മണം! ഹായ്. അപ്പൊ നമ്മൾ ബറോട്ട പണിപ്പുരയിലാണ്. ഇവിടെ കുക്കിംഗ് അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. കൂടെ എന്റെ ഹിമ. ഇനി നമുക്ക് കഴിക്കാൻ നേരത്തെ കാണാം. അപ്പൊ നമ്മളെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഉം, യമ്മി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയുമായി ഞാൻ വരുന്നത് വരെ tata, bye bye, see you. എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.